ആരെന്താ സലാം കൊടുക്കാത്തെ? അസ്സലാമു അലൈക്കും. ആദരണീയായ രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സദസ്യരെ, അറിവിന്റെ മഹത്വം എന്ന വിഷയത്തിൽ ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അറിവ് ഇസ്ലാമിന്റെ ജീവനാഡിയാണെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. അറിവ് ആത്മാവിന് കൊടുക്കുന്ന ഭക്ഷണങ്ങളിൽപ്പെട്ടതാണ്. ദുഷിച്ച ചിന്തകളിൽ നിന്നും മനുഷ്യനെ രക്ഷപ്പെടുത്താനുള്ള ഉപാധിയാണ്. അറിവുള്ളവനും അറിവില്ലാത്തവനും സമന്മാരാകില്ല എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. ഖുൽ ഹൽ യസ്തവില്ലദീന യഅ്ലമൂന വല്ലദീന ലാ യഅ്ലമൂൻ. ആറാം നൂറ്റാണ്ടിലെ അധമ ജനതയെ കരകയറ്റിയത് അള്ളാഹുവിന്റെ പ്രവാചകൻ പകർന്നു കൊടുത്ത അറിവിന്റെ വെളിച്ചമായിരുന്നു. കള്ളും പെണ്ണും പ്രതാപവും അഭിമാനമായി കൊണ്ടു നടന്നിരുന്ന ജാഹിലിയങ്ങൾ ജീവിതത്തിൽ ലക്ഷ്യബോധമില്ലാതെ ദിശ അറിയാതെ ഒഴുകി നടന്നു. പ്രവാചകനും വിശുദ്ധ ഖുർആനും അവർക്ക് വഴികാട്ടികളായി. അവരിന്ന് ലോകത്തറിയപ്പെടുന്ന ഏറ്റവും വലിയ സാംസ്കാരിക തനിമയുടെ ഉത്തുംഗതിയിലേക്ക് ഉയർത്തി. ആ കഥകളൊക്കെ നിങ്ങൾ ഒരുപാട് കേട്ടിരിക്കാം. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല. ഇന്ന് നമ്മളിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന മതവിദ്യാഭ്യാസത്തെക്കുറിച്ച് അല്പം പറയണമെന്ന് തോന്നുന്നു. വിദ്യാഭ്യാസം നേടാനുള്ള ധാരാളം വഴികളും മേഖലകളും ഇന്നുണ്ട്. ഭൗതിക ലോകത്തെ ഗുണങ്ങൾ മാത്രം ലക്ഷ്യമാക്കിയുള്ളതാണ് അവയിൽ പലതും. എന്നാൽ നമ്മെ കാത്തിരിക്കുന്ന അന്ത്യദിനത്തെക്കുറിച്ചും ആഖിറമാകുന്ന ലോകത്ത് രക്ഷ നേടാനുള്ള വിദ്യാഭ്യാസത്തെക്കുറിച്ചും നമ്മൾ മറന്നുപോകുന്നു. അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. പ്രവാചകൻ പഠിപ്പിക്കുന്ന പോലെ ആരെങ്കിലും ഇൽമിന്റെ വഴിയിൽ പ്രവേശിച്ചാൽ അവൻ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും. ഒരാൾ മരിച്ചാലും ബാക്കിയാവുന്ന മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. അതിലൊന്ന് ഉപകാരപ്രദമായ അറിവാണ്. അത് കൊടുക്കാൻ മാതാപിതാക്കളും ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ പ്രധാനമായും രണ്ട് അപകടങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത്. പരലോകത്ത് വെച്ച് മക്കൾ മാതാപിതാക്കൾക്കെതിരെ സാക്ഷി പറയും. മറ്റൊന്ന് ദുനിയാവിൽ തന്നെ ഉണ്ടാകുന്ന തിരിച്ചടികളാണ്. നമ്മൾ ഇന്നും അതിന്റെ സാക്ഷികളല്ലേ പ്രിയപ്പെട്ടവരെ? കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമകളായി നശിച്ചുകൊണ്ടിരിക്കുന്ന യുവത്വം, ലിവിങ് ടുഗദർ എന്ന പേരിൽ അറിയപ്പെടുന്ന ആഭാസങ്ങൾ കൂടിയത് മൂലം ഡിവോഴ്സുകൾ അധികരിച്ചെന്ന് കോടതി പോലും ഈ അടുത്ത കാലത്ത് പറഞ്ഞു. കുടുംബ ബന്ധങ്ങൾക്ക് വിലയില്ലാതായി. ബർത്തിങ് പീപ്പിൾ എന്ന വിശേഷണം മാത്രം മതി എന്ന് പറയുന്നത് വളരെ അപകടകരം. ഉമ്മ എന്താന്ന് തിരിച്ചറിയാതെ മക്കൾ വളരുന്നത് അതിലേറെ അപകടകരം. ഇതുപോലെ ഒരു കാലം നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടോ? മതവിദ്യ ഉയർത്തപ്പെടുന്നത് അന്ത്യനാളിന്റെ അടയാളമാണെന്ന് പുണ്യപ്രവാചകൻ ഉണർത്തുകയുണ്ടായി. ഒന്നുകിൽ നീ ഒരു പണ്ഡിതനാവുക, അതുമല്ലെങ്കിൽ നീ ഒരു പഠിതാവാവുക, അതുമല്ലെങ്കിൽ ശ്രദ്ധിച്ചു കേൾക്കുന്നവനാവുക, അല്ലെങ്കിൽ അറിവിനെ സ്നേഹിക്കുന്നവനാവുക. അഞ്ചാമതൊരാൾ നീ ആകരുതെന്ന് പുണ്യപ്രവാചകൻ ഉണർത്തുകയുണ്ടായി. എല്ലാ വിജ്ഞാന ശാഖയിലും മുസ്ലിങ്ങൾ ഉണ്ടാവുക എന്നത് ഫർള് കിഫായ കാര്യമാണ്. എല്ലാ വിജ്ഞാന ശാഖകളിലും മുസ്ലിങ്ങൾ എത്തിനോട്ടം നടത്തണം. അത് സമൂഹത്തെ നമ്മൾ പഠിപ്പിക്കണം. അത് ജീവിതത്തിൽ പകർത്താൻ നമ്മൾ ശീലിക്കണം. എല്ലാ വക്തും നിസ്കരിക്കുന്ന ഒരു ഡോക്ടർ, ഒരു മതകാര്യങ്ങൾ താല്പര്യമുള്ള ഒരു എഞ്ചിനീയർ, ഒരു IAS-കാരൻ, ഒരു കളക്ടർ, എന്തൊരു അഭിമാനമായിരിക്കും അത്. അതിനെല്ലാം അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.